Hi friends, welcome back to Milaento. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മിലേൻഡോയുടെ ഇൻഹൗസ് പ്രൊഡക്ഷനിൽ വരുന്ന ഓണം കുർത്തീസിൻ്റെ കളക്ഷൻ കാണാം. ഇത് ഒരു പ്രീ ബുക്കിംഗ് പ്രൊഡക്റ്റായിട്ടാണ് വരുന്നത്. പ്ലസ് സൈസസ് ആണ് വരുന്നത്. അതായത് 3XL, 4XL and 5XL. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 740. ബുക്ക് ചെയ്ത് 5 ദിവസത്തിന് ശേഷമായിരിക്കും നമ്മളിത് ഡിസ്പാച്ച് ചെയ്യുന്നത്. ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് ലേറ്റസ്റ്റ് ട്രെൻഡായിട്ടുള്ള ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന കുർത്തിയാണ്. നെക്ക് വരുന്നത് ഒരു ആലില ഡിസൈനിലാണ്. ബോട്ടിൽ ഗ്രീൻ കളറിൽ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. യോക്കിലും സെയിം തന്നെ വരുന്നുണ്ട്. സ്ലീവ് വരുമ്പോൾ 3/4 സ്ലീവാണ്. ലോട്ടസ് ഫ്ലവറാണ് ഡിസൈനായിട്ട് വരുന്നത്. ദമനിലും സെയിം തന്നെ വരുന്നുണ്ട്. Available sizes 3XL to 5XL. Price വരുന്നത് 740, 740. ഗോൾഡൻ ടിഷ്യൂവിൽ അജ്രക് പ്രിൻ്റ് വരുന്ന കുർത്തിയാണ് അടുത്തായിട്ട് വരുന്നത്. Brick red and black colour കോമ്പിനേഷനിലാണ് ഇതിൻ്റെ പ്രിൻ്റ് വന്നിരിക്കുന്നത്. ഒരു ഗോൾഡൻ ബോർഡറും ഇതിനോടൊപ്പം വരുന്നുണ്ട്. ആലില ഡിസൈനിൽ ബ്രിക്ക് റെഡ് കളറിലുള്ള പൈപ്പിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. യോക്കിലും അത് തന്നെ വരുന്നുണ്ട്. 3/4 സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും സെയിം അജ്രക് പ്രിൻ്റ് തന്നെ വരുന്നുണ്ട്. ദമനിലും സെയിം പ്രിൻ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ available sizes 3XL to 5XL. Price വരുമ്പോൾ 740. ഇന്ന് കണ്ട കളക്ഷനിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share, subscribe and support. പുതിയ കുറച്ച് കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം.